അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മദ്യലഹരിയിൽ കാറോടിച്ച് കൂത്താട്ടുകുളത്ത് അപകടമുണ്ടാക്കിയ രണ്ടുപേർ കസ്റ്റഡിയിൽ. കൂത്താട്ടുകുളം സ്വദേശികളായ രണ്ടുപേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
എം സി റോഡിൽ കൂത്താട്ടുകുളം ടൗണിൽ മദ്യലഹരിയിൽ കാറോടിച്ച് അപകടം. വ്യാഴാഴ്ച രാത്രി എട്ടോടെ കോട്ടയം ഭാഗത്തുനിന്ന് ടൗണിലേക്ക് അതിവേഗത്തിലെത്തിയ വാഹനം മൂന്ന് വാഹനങ്ങൾ തകർത്ത് വൈദ്യുത പോസ്റ്റിലിടിച്ചാണ് നിന്നത്. വാഹനം ഓടിച്ചിരുന്ന കൂത്താട്ടുകുളം തേവർക്കുന്നേൽ ജൂബി ജോസ്, വാഹനത്തിലൊപ്പമുണ്ടായിരുന്ന കൂത്താട്ടുകുളം കക്കാട്ടുപിള്ളി കെ കെ ശ്രീകാന്ത് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. രാമപുരം കവലയിൽ എയർപോർട്ടിൽ നിന്ന് യാത്രക്കാരുമായി വന്ന ഇന്നോവയിലാണ് ആദ്യം ഇടിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. നൂറ് മീറ്റർ മാറി ഫെഡറൽ ബാങ്കിന് സമീപം K S R T C ബസിന്റെ പിൻഭാഗത്തും വാഹനം ഇടിച്ചു. പിന്നീട് എൻ എസ് എസ് ആർക്കേഡിൽ പാർക്ക് ചെയ്തിരുന്ന ഫോർച്യൂണർ കാറിലും ഇടിച്ചു കയറി. തുടർന്ന് റോഡരികിലെ വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചാണ് അപകടമുണ്ടാക്കിയ കാർ നിന്നത്. കാർ ഡ്രൈവറെയും സഹയാത്രികനെയും നാട്ടുകാർ തടഞ്ഞ് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.